ഒരുപാട് ഷൂകളുണ്ട് കേട്ടോ, കണ്ടില്ലേ? പാൻറ്.
स्नान स्नान करते आप जाते रूम पे, अब अगला संडे को आएंगे। पैसा भी नहीं था, सबसे बड़ा पैसा कम क्या।
സെക്കൻഡ് ഹാൻഡ് പാൻറ്റുകളൊന്നും ഉണ്ടല്ലേ?
बाबा कहाँ लिए थे लास्ट में?
ബാഗ് ഐറ്റംസ് ഉണ്ടല്ലേ, ട്രക്കിംഗ് ബാഗുകൾ ഉണ്ടോ? ഏ ഇത് കണ്ടില്ലേ, ഓരോ ഐറ്റംസുകളാണ് ഇവിടെ കണ്ടോ. ഇതിനെ മുടി വെക്കാനുള്ള മരുന്ന് വേണേ മേടിച്ചോ, ഒറിജിനലാട്ടത്. വാച്ചുകൾ സിനിമാ തിയേറ്റർ ആട്ടത്.
सही तरह सुरक्षित रखने के लिए पित्तल की तरह रहता है और इसलिए इस अंगूठी का नाम
പിന്നെ ഹിന്ദിക്കാരാണ് കൂടുതൽ. ഊത് അത്രകള് വെറൈറ്റി സാധനങ്ങൾ കണ്ടില്ലേ. പിന്നെ ചെരുപ്പിന്റെ ഐറ്റംസ് ഷർട്ടൊക്കെ 150 രൂപ. ചെരുപ്പ് ബെൽറ്റ് 150 രൂപയുടെ ഐറ്റംസ് അവിടെ. ഷർട്ടുകളൊക്കെ ഉണ്ട്, 100 രൂപ ഷർട്ടുകൾ.
ओपन करके देखिए, 100 रुपया ओपन करके लेके जाइए, 100 रुपया।
ഇതെന്തോ ഇതെന്ത് സാധനം മുറുക്കാനോ?
आइए, यहाँ आकर देखिए, हम कलकत्ता से ले आए हैं।
കൽക്കട്ടയിലെ മെയിൻ സാധനങ്ങളാണ്.
देखिए आपके लिए, आपकी खिदमत में हम यहाँ क्या लेकर आए हैं। ये आपके सामने मौजूद है।
തിയേറ്റർ ഉണ്ടല്ലേ ഇവിടെ? നമ്മുടെ ഷർട്ടുകൾ ഉണ്ടല്ലേ, വെറൈറ്റി ഷർട്ടുകൾ.
ഒന്നുമില്ല, ഇങ്ങോട്ട് വാ. ബാ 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 പോ.
അവനത്യാവശ്യടാ.
ഊത് അത്തറ്.
എന്തിനാണ് വീഡിയോ ചോദിക്കുമ്പോഴൊക്കെ എന്തിനാണ് വീഡിയോ എടുക്കുമ്പോഴൊക്കെ?
ഇത് നോക്കിയേ, ഇത് നോക്കിയേ, അടിപൊളി എണ്ണ കേട്ടോ, മുടി വളരാൻ വേണ്ടിയിട്ട്. വയനം ആദിവാസി ഗോത്രത്തിലുള്ളതാണ്. നമ്മൾ ഈ സൈഡിലേക്കൊന്ന് പോയാലോ?
ആ ഓടിക്കും.
അങ്ങനെ നമ്മൾ ഈ സൈഡത്തെ ഏകദേശം കാഴ്ചകൾ കണ്ടു. ഇനിയിപ്പോൾ ഇതാ മറൈൻ ഡ്രൈവ്. ഇതെന്താ വായിക്കുക? മുനിസിപ്പൽ കോർപ്പറേഷൻ അല്ലേ? ഷർട്ടുകൾ കണ്ടില്ലേ, ഒക്കെ റേറ്റ് വന്ന ഷർട്ടുകളാണ്. കോട്ടൺ ഷർട്ടുകളൊന്നുണ്ടല്ലേ? കോട്ടൺ അല്ലേ?
നാളെ ഞാനല്ല അതിൻ്റെ ആള്.
ആ ശരി. അതവിടെ ഷർട്ടുകളുടെ ഏരിയ കേട്ടത്.
എന്തിനാ ഞാൻ ഫോൺ തരട്ടെ കയ്യില്?
ഇതാണ് അവിടെ. ഈ സൈഡിലാണെങ്കിൽ ഇതാ ഇവിടെ ഉണ്ട്. ഈ ബനിയനൊക്കെ ഉണ്ട് കേട്ടോ അവിടെ. ബനിയൻ, ടീഷർട്ട്, അടിപൊളി പാൻറ്റുകളൊക്കെ ഉണ്ടല്ലേ. ഇതാ
അത് വരണം അങ്ങനെ.
ഉണ്ടോ?
മയം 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 മയത്തിലൊക്കെ
ഇതാ പോണത്. ഏതാ വണ്ടി? അടിപൊളി ഷർട്ടുകളൊക്കെ കണ്ടില്ലേ, വെറൈറ്റി കടകളൊക്കെ അവിടെ. ബനിയൻസ് ഇതൊക്കെ കട കേട്ടോ, ഹോൾസെയിലിൻ്റെ കട, ഹിന്ദിക്കാരുടെ കട. ഇത് കാർഗോ. ഇതെത്രയാ? 600.
താഴെ താഴെ താഴെ
ആ.
എത്ര സൈസ്?
എത്രയാണോ സൈസ്?
38ഒക്കെ എത്ര?
38 ഇല്ല, 36 ലാസ്റ്റ്.
36ഉള്ളൂ.
മതി.
36 പാകാവില്ല. സൈസില്ല, 36ഉള്ളൂ. നല്ല കുഴപ്പമില്ല കേട്ടോ. നല്ല അത്യാവശ്യം കണ്ടില്ല, നല്ല അടിപൊളി പാൻറ്റുകൾ കേട്ടോ. കണ്ടില്ലേ, കണക്ക് കറക്റ്റാവും.
आइए 600 600 600।
ഇതെന്ത് ഷർട്ടല്ലേ ഇത്? പാൻറ് തന്നെ.
എത്രയാണോ?
ഇതെത്ര? ഇതിൻ്റെ ആളെവിടെയാ? സൈസ് എത്ര?
നോക്കണ്ട, ഈ കയറുണ്ട്.
സൈസ് വേണം, അല്ലെങ്കിൽ ടൈറ്റ് ആവും. ഇട്ടോക്കാൻ പറ്റില്ലേ? 38, 32 പാകാവില്ല. 38, 38, അല്ലെങ്കിൽ ടൈറ്റ് ആവും, ഊരാൻ പറ്റില്ല. വെറൈറ്റി സാധനം കേട്ടോ അത്. ശരി, തിരക്കുള്ള പോവാൻ നല്ലത്. പാൻറ്, ഷർട്ട്, ഷർട്ട്, കുടകള്, ഒരുതെല്ലാം ഐറ്റംസ് ഉണ്ട് കേട്ടോ ഇവിടെ. ഈ മെയിനായിട്ട് ഹിന്ദിക്കാരാണ് കൂടുതൽ കച്ചവടം ചെയ്യുന്നത് കേട്ടോ. ഹിന്ദിക്കാരുടെ ഏരിയ ആണ്. ഞായറാഴ്ച മാത്രമേ ഉള്ളൂ.
ചെരുപ്പ് ബാഗ് ഷൂസ് നോക്കടാ, ചെരുപ്പ് ബാഗ് ഷൂസ് നോക്കടാ.
300, 300 റുപ്യ കണ്ടില്ലേ?
200 300.
നമുക്ക് റേറ്റ് ഇതിൻ്റെ
फैक्ट्री में बनता है ये।
200 റുപ്യ,
300।
200, 300. ക്വാളിറ്റി കുറവാ.
200 300 200 200.
खाले 200, खाले 200.
200 300 200 300. हाँ फिर ना मिलेंगे ये।
കാര്യല്ലേ?
वाह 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 वाह।
300, 300.
हाँ इधर है, इधर है, इधर है। 200 300.
കമ്പിളി പുതപ്പ് ഐറ്റംസ്, ചെരുപ്പുകൾ. ഇപ്പം മെയിനായിട്ട് റേറ്റ് കുറവാട്ടോ ഇവിടെയൊക്കെ.
ചോളം. ബനിയൻസ്. ഇതൊന്നുകൂടി നല്ല ക്വാളിറ്റി ഉള്ളതാ. ഇത് അത് കൊടുത്തിട്ട് പോയോ? അതവിടെ കൊടുത്തിട്ട് തീർത്താ മതി.
എത്ര പറഞ്ഞ?
കിത്തന പൈസ ഏക് പീസ്? 300. 300.
നോക്കി നോക്ക്,
ഇത് റീയൂസർ കണ്ടന്റാണ്. ഈ ഏരിയക്ക് അധികം വരണ്ട. കോട്ടകൾ നോക്കടാ, കോട്ട കോട്ട.
ചെറിയ പിള്ളേരെ ഡ്രസ്സ്.
ഇത് പിള്ളേരെ ചെറിയ കുട്ടികൾക്കുള്ള കേട്ടോ.
ഞാൻ പിടിക്കുന്ന പോലെ ഇങ്ങനെ പിടിച്ചോടെ പവർ ബാങ്ക് ആയിട്ട്
എടുക്കാൻ അതിൽ പാൻറ്റുകൾ, ആ അങ്ങനത്തെ പാൻറ്റുകളൊക്കെ അടിപൊളി കേട്ടോ.
എടുക്കാൻ
ഈ മോതിരങ്ങളാട്ടോ.
ഏതാ ഇങ്ങനെ ഇല്ല, എളുപ്പമല്ലേ? അത് റീൽസ് ഇതാവില്ലേ വീഡിയോ?
നേരെ പോലെ
നേരെ പോവാ. ഇവിടെ എന്തുട്ടാ ചെറിയ ഷർട്ട് ഇതൊക്കെയല്ലേ?
ഷർട്ടുകൾ.
200 രൂപ. കുഴപ്പമൊന്നുമില്ലടാ. ഇത് അതേ നോക്കിയാ കുഴപ്പമില്ലല്ലേ? മറ്റേ രീതിയിൽ എടുത്താ പോരെ? ഓണാക്കിയിട്ട് ഇങ്ങനെ എടുപ്പ് കുഴപ്പമില്ല.
ഇതെന്ത് വിലക്കുറവിൽ. ആ വഴി കണ്ടില്ലേ, ഇതെത്ര തിരക്കാണ്, അത്രയ്ക്ക് അധികം കണ്ടില്ലേ.
ഞാൻ എന്നിട്ട് നിനക്ക്
ഞാൻ ഉദ്ദേശിച്ചാണ് കിട്ടാറില്ല. പാൻറ്റില്ലേ,
ആ, പറയ് പറയ് പറയ്.
കാർഗോ കാർഗോ പാൻറ് ഇല്ലടാ. Cargo pant, cargo.
Cargo pant.
ആ, അത് ചെറിയ കാർഗോ വേണം.
നമ്മൾ അടിപൊളി ഷർട്ടൊക്കെ കിട്ടും കേട്ടോ.
പിന്നെ ബാഗുകൾ, ബെൽറ്റ്, ഇവിടെ ഒരുവിധം എല്ലാ സാധനങ്ങളും കിട്ടും ഇവിടെ.
എല്ലാം കിട്ടും, എല്ലാ ഐറ്റംസും ഉണ്ട്.
എല്ലാവിധ ഐറ്റംസും ഉണ്ട്.
6 റുപ്യ.
100 റുപ്യ. ഇതൊക്കെ യൂസർ കണ്ടന്റാണ്. ഇങ്ങനെ കൂട്ടിയിട്ടൊക്കെ വിശക്കാണ്. ഇതാണ് പവർ ബാങ്ക്, ബ്ലൂടൂത്ത് സ്പീക്കർ. ഇതെന്ത് ഫ്രൂട്ട്സ് അത്? ഇതെന്ത് സാധനടാ? ഇതെന്ത് സാധനം? ഇതാ.
അങ്ങോട്ട് പോവല്ലേ? അവന്തി
എവിടെ
എനിക്ക് ഇവിടെ
ചെരുപ്പ് എടുത്തയ്യേ? 100 റുപ്യ കേട്ടോ കംപ്ലീറ്റ്.
നൂറ് രൂപ ചെരുപ്പ്, 100 രൂപ.
ഏതെടുത്താലും 100 അല്ലേ ചേട്ടാ? ഇവിടുത്തെ
100 രൂപ, 100 രൂപ, 100 രൂപ, 100 രൂപ.
സ്കാനിങ് ഉണ്ടാ?
ഇവിടുത്തെ ഏതെടുത്താലും 100 റുപ്യാണ്.
100, 100, 100.
അപ്പോൾ നമ്മൾ വേറെ ഏരിയക്ക് കടന്നു കേട്ടോ. ഇവിടെയും അതുപോലെ തന്നെ ഫുള്ള് ഫുള്ള് കച്ചവടം കേട്ടോ. കണ്ടില്ലേ?
വെള്ളം തന്നെ കുടിക്കാൻ ഇങ്ങനെ പിടിച്ചിട്ട് കാര്യമില്ല, കറക്റ്റ് കിട്ടൂല, കറക്റ്റ് കിട്ടൂല. അങ്ങോട്ടും ഇങ്ങോട്ടും ഷേക്കായിട്ടല്ലേ എടുക്കണ ഇപ്പോ.
ഇത് ഫുള്ള് പച്ചക്കറി മാർക്കറ്റാണ് അവിടെ കണ്ടില്ലേ? ഉണ്ടോ?
ഫുള്ള് ഓണ ഫുള്ള് ഓണ.
ഇതാണ് ഫുള്ള് മാർക്കറ്റ്. ഡ്രസ്സുകളെ കഴിഞ്ഞു. പച്ചക്കറി മാർക്കറ്റും കാര്യങ്ങളൊക്കെയാണ് ഇവിടെ ഉള്ളത്. ഒരറ്റം വരെ പോയ ഇതൊക്കെ തന്നെയാണ് മാർക്കറ്റും കാര്യങ്ങളൊക്കെ. ഞങ്ങൾ പോണ്ടടാ.
എന്നാ ടാനിങ്ങിലേക്ക് തന്നെ എത്തിയില്ലേ? ഇതന്നെ പോണഞ്ഞി. ഏരിയയിലൊക്കെ വീണ്ടും നല്ല തിരക്കായിട്ടാണ്.
ഒന്നും കൊള്ളൂലടാ, അതൊന്നും കൊള്ളൂല.
റീയൂസർ കണ്ടന്റാണ്,
അത് ഭയങ്കര കാക്കി എനിക്കുണ്ട്.
റീയൂസർ കണ്ടന്റാ.
ആകെ കാണുന്നു കാണാനും കാണുന്നു ഫുട്ബോളത്തെ കാണുക. പൊക്കി പിടിക്കും മുകളിലേക്ക്. ഇല്ല, അങ്ങനല്ല, പൊക്കി പിടിച്ചാൽ ഈ ആംഗിൾ വരുമ്പളേ
ഈ ഫോണുകളുടെ ഇതാട്ടോ വേണം ടെൻ്റെ മാനേജുള്ളത്. എല്ലാ ടൈപ്പ് ഫോണുകളും ഉണ്ടാവും ഇവിടെ. അതെ അതെ അതെ.